കാടിനുള്ളിൽ സാധാരണയായി കാണപ്പെടുന്ന മൂട്ടിപ്പഴം നാട്ടിലും കായ്ച്ചത് നാട്ടുകാരിൽ കൗതുകമുണർത്തുന്നു. കൊല്ലം പത്തനാപുരം കറവൂർ സ്വദേശി മുഹമ്മദിന്റെ വീട്ടിലാണ് മൂട്ടിമരങ്ങൾ ധാരാളമായി കായ്ച്ചു നിൽക്കുന്നത്.
പഴങ്ങളുടെ ഇടയിൽ അധികം ആവശ്യക്കാരില്ലാതിരുന്ന കാട്ടുപഴമായിരുന്നു ഒരു കാലത്ത് മൂട്ടിപ്പഴം. എന്നാൽ കാടിറങ്ങി നാട്ടിൻപുറങ്ങളിൽ കായ്ച്ചു തുടങ്ങിയപ്പോൾ മൂട്ടിപ്പഴത്തിന് ആവശ്യക്കാരേറെയായി. കനത്ത വേനലിൽ പൂവിടുന്ന മൂട്ടിമരം മഴയാകുന്നതോടെ കായ്ച്ചു തുടങ്ങും. പഴമധികവും മരത്തിന്റെ ചുവട്ടിലാണ് കായ്ക്കുന്നത്. ഇതിനാലാണ് ഇവയ്ക്ക് മൂട്ടിപ്പഴം എന്ന പേര് വന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അതിപ്പോൾ ആറേഴ് വർഷമായിട്ട് നല്ലപോലെ കായ്ക്കുന്നുണ്ട്. ചിലപ്പോൾ ഒന്നിടവിട്ട വർഷങ്ങളിലാണ് നല്ല കാവലും വരുന്നത്. ഒരു കാണുന്നതിനും ഒരു ഇമ്പമുണ്ട്, അതിൻ്റെ ഫ്രൂട്ടും നല്ല രസമാണ്.
ഒരു കാലത്ത് ആദിവാസികൾ മാത്രം കഴിച്ചിരുന്ന മൂട്ടിപ്പഴം അടുത്ത കാലത്താണ് നാട്ടിൻപുറങ്ങളിലേക്ക് എത്തിയത്. കുലയോടെ വളരുന്ന മൂട്ടിക്കായകൾക്ക് പുളിരസമാണുള്ളത്. കട്ടിയുള്ള പുറന്തൊലി മാറ്റിയ ശേഷം ഉള്ളിലെ മൃദുല ഭാഗമാണ് കഴിക്കുക. മൂട്ടിപ്പഴത്തിന്റെ പുറന്തൊലി അച്ചാറിനായും ഉപയോഗിക്കാം. കൂടുതലും പശ്ചിമഘട്ട മലനിരകളിൽ വളരുന്ന മൂട്ടിപ്പഴത്തിന് വിപണിയിൽ കിലോയ്ക്ക് എൺപത് രൂപ മുതൽ നൂറ് രൂപ വരെയാണ് വില. മൂട്ടിപ്പുഴി, മൂട്ടിക്കൈപ്പൻ, കുന്തപ്പഴം എന്നിങ്ങനെ പ്രാദേശികമായി അറിയപ്പെടുന്ന മൂട്ടിപ്പഴം തേടി നിരവധി പേരാണ് പത്തനാപുരത്തും പരിസര പ്രദേശങ്ങളിലും എത്തുന്നത്. മാതൃഭൂമി ന്യൂസ്, കൊല്ലം.